കാറ്റിലും മഴയിലും വീട് തകർന്നു. കല്ലുപ്പാറ പഞ്ചായത്ത് എട്ടാം വാർഡിലെ മാരേട്ടുതോപ്പ് ആശാരിക്കാലയിൽ തങ്കമണി രാജപ്പന്റെ വീടാണ് തകർന്നത്. തങ്കമണിയും മകനും ക്യാൻസർ രോഗത്താൽ വലയുമ്പോഴാണ് ഈ ദുരന്തം കൂടി ഈ വീടിനെ തേടിയെത്തുന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്കുണ്ടായ കാറ്റിലും മഴയിലുമാണ് കല്ലുപ്പാറ പഞ്ചായത്ത് എട്ടാം വാർഡിലെ മാരേട്ടുതോപ്പ് ആശാരിക്കാലയിൽ തങ്കമണി രാജപ്പന്റെ വീട് തകർന്നത്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷമുണ്ടായ ശക്തമായ മഴയ്ക്കും കാറ്റിലും വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്ന് താഴെ വീണു. ഈ സമയം ക്യാൻസർ രോഗിയായ തങ്കമണി ഇറങ്ങി ഓടിയ കാരണം അപകടം സംഭവിച്ചില്ലെന്ന് പ്രദേശവാസിയായ വിനു പറഞ്ഞു.
ഇന്നലെ ഞാൻ ഉച്ച സമയത്ത് ഒന്ന് ഒന്നര ആയ സമയത്താണ് അതിഭീകരമായ ഒരു ശബ്ദം കേട്ടോണ്ടാണ് ഞാൻ എൻ്റെ തിണ്ണയ്ക്ക് ഞാൻ നിൽക്കുമായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് ഞാൻ കാണുന്ന ഇച്ചൈ ഇറങ്ങി ഓടുന്നതാണ്. ഞാൻ പെട്ടെന്ന് ഓടി വന്നപ്പോഴത്തേന് ഈ വീടിൻ്റെ മേക്കൂരയെല്ലാം തകർന്ന അവസ്ഥയല്ല നമ്മൾ കാണുന്നത്. പെട്ടെന്ന് ഞാൻ പിന്നെ കയറി കയറാൻ വയ്യാത്തൊരു അന്തരീക്ഷം എങ്കിലും ഞാൻ അതിൻ്റെ അകത്ത് കയറി. അവനാ അതിൻ്റെ അകത്ത് മോനെ, അവൻ വയ്യായിരിക്കുന്നവനാണ്, അവന് ചികിത്സയിലിരിക്കുക. അപ്പം അവനെന്തുവേലും സംഭവിച്ചോ എന്ന് നോക്കിയപ്പോൾ അവനില്ലെന്ന് നിശ്ചയി പറയുകയും ചെയ്തു. പെട്ടെന്ന് പിന്നെ ഞങ്ങളും അടുത്തുള്ള കുറച്ച് ആൾക്കാരോട് പെട്ടെന്ന് വന്ന് ഞങ്ങളെല്ലാം കണ്ട് കണ്ടപ്പോഴത്തേന് ഈ വീടിൻ്റെ അകത്തെ എല്ലാ സാധനങ്ങളും ആ രണ്ട് മുറിയിലെ ഇവരുടെ സാധനങ്ങളെല്ലാം ഇരിക്കുന്നു.
അലമാരി,
അലമാരിയും കട്ടിലും കസേരയും ഒരുമാതിരിപ്പെട്ട ചെറിയ എല്ലാ സാധനങ്ങളും അവരുടെ നഷ്ടപ്പെട്ടു പോയേക്ക്.
മെത്ത.
ഇനിയിപ്പോൾ നമ്മൾ ഇവരെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒന്ന് ഇച്ചായി രോഗിയാണ്, ഇച്ചായിക്ക് ക്യാൻസർ പേഷ്യൻ്റ്, അതുപോലെ തന്നെ അവനും രോഗത്തിൽ ചികിത്സ നടക്കുന്ന. സത്യം പറഞ്ഞാൽ നാട്ടുകാരുടെയൊക്കെ സഹായം കൊണ്ട് മാത്രമാണ് ഇവർ ജീവിച്ചു പോകുന്നത്.
രണ്ട് മുറികളുള്ള വീടിന്റെ ഒരു മുറി ക്യാൻസർ രോഗിയായ മകനും മറ്റേ മുറിയിൽ ക്യാൻസർ രോഗിയായ തങ്കമണിയുമാണ് കിടക്കുന്നത്. ഈ രണ്ട് മുറികളും ഇതിലുണ്ടായിരുന്ന കട്ടിലും അലമാരയും മേശയും കസേരയും ഉൾപ്പെടെ മുഴുവൻ സാധനങ്ങളും നശിച്ചുപോയി. ഓടും ആസ്ബറ്റോസ് ഷീറ്റുകളുമാണ് വീടിന്റെ മുകളിൽ സ്ഥാപിച്ചിരുന്നത്. കാറ്റിലും മഴയിലും സകലതും നഷ്ടപ്പെട്ട ക്യാൻസർ രോഗിയായ അമ്മയും മകനും ഇനിയും എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ്.
ഇന്നലെ ഉച്ചയ്ക്ക് ഒരു ഒന്നരയോടുകൂടി ഒരു മഴയും ഒരു കാറ്റും എല്ലാം കൂടെ വന്നു. വീട് മൊത്തം തകർന്നു. എല്ലാം എല്ലാം പോയി കിടക്കുകയാണ്. ഞാൻ വെളി വെളിയിലോട്ട് ചാടിയതുകൊണ്ട് എനിക്കൊന്നും സംഭവിച്ചില്ല. മോൻ ഇവിടെ ഇല്ലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ക്യാൻസർ രോഗികളാണ്. ഞങ്ങൾക്ക് വീടുണ്ടാക്കാനോ എടുക്കാനോ യാതൊരു നിവൃത്തിയുമില്ല. അതുകൊണ്ട് ഞങ്ങളെ ഏത് തരത്തിലും സഹായിക്കണം എന്ന് പറയുകയാണ്.
റവന്യൂ വിഭാഗത്തെ വിവരം അറിയിച്ചെങ്കിലും അവരുടെ നടപടി പൂർത്തിയായി നഷ്ടപരിഹാരം ലഭിക്കുമ്പോഴേക്കും മാസങ്ങളും വർഷങ്ങളും എടുക്കും. അതുവരെ എന്ത് ചെയ്യണമെന്ന് തങ്കമ്മയ്ക്കും മകനും അറിയില്ല. ഇരുവരുടെയും ചികിത്സയ്ക്കായി വൻ തുകകൾ ആവശ്യമാണ്. ഇത് കണ്ടെത്തുവാൻ പാടുപെടുമ്പോഴാണ് ഉള്ള കിടപ്പാടം കൂടി നശിക്കുന്നത്.